ഹലോ നമസ്കാരം, Radha's_Homely_kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ ചെമ്പനീർ പൂവിൻ്റെ കഥ നോക്കാം. ഇന്നിപ്പോൾ ഇരുപത്തിയെട്ട് നാല് ഇരുപത്തഞ്ചാണ് കേട്ടോ. അപ്പോൾ നമ്മളുടെ എന്താ പറയുക, എല്ലാവരും കൂടെ പൂക്കൾ കെട്ടുകയാണ്. നമ്മുടെ ദേവുണ്ട്, രേവതിയുണ്ട്, അവരുടെ കുടുംബാംഗങ്ങളുണ്ട്, പിന്നെ ഭാമ, എല്ലാവരും ഉണ്ട്. അപ്പോൾ എല്ലാവരും കൂടെ പൂക്കളൊക്കെ കെട്ടി ഭയങ്കര ചിരിയും കളിയും ബഹളമൊക്കെ ആയിട്ട് അങ്ങനെ പോകുമ്പോഴാണ് നമുക്ക് വിശക്കണു. ഭാമ പറയുന്നുണ്ട് വിശക്കണ്ട, എനിക്ക് എന്തെങ്കിലും ഉണ്ടാക്കി തരുമെന്ന്. അപ്പോൾ ആണ് നമ്മളുടെ വെജിറ്റബിൾ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാമെന്ന് പറഞ്ഞ് നമ്മുടെ ശ്രീകാന്ത് രംഗത്ത് വരുന്നത്. അങ്ങനെ ശ്രീകാന്തിനെ സഹായിക്കാനായിട്ട് സച്ചി വരുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ എന്താ പറയുക സുധി വരുന്നുണ്ട്. അപ്പോൾ സുധിയോട് സവാള മുറിക്കാൻ പറയുന്നുണ്ട്. അപ്പോൾ സുധിയോട് സവാള മുറിക്കാൻ പറയുമ്പോൾ സുധി അറിയും, നിനക്കതറിയില്ല, ഞങ്ങൾക്ക് ഏഴ് എന്താ ഡിഗ്രി ഉണ്ടാ, ഞാനെങ്ങനെയാണോ സവാള മുറിക്കുന്നത്, നിനക്കെന്താ ബോധമല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ് സച്ചിയോട്. അപ്പോൾ പറയും, നിനക്ക് ഏഴ് ഡിഗ്രി ഉണ്ടായിട്ട് എന്താ കാര്യം, ഒരു സവാള മുറിക്കാൻ പോലും നിന്നെ കൊണ്ട് പറ്റില്ല എന്നറിയും. അപ്പോഴേക്കും രവി അങ്ങോട്ട് പറയും, അപ്പോൾ എന്താ സംഭവം, എന്താ ഇവിടെ പ്രശ്നം, എന്താണ് സഹോദരങ്ങളെ കൂടെ എന്താണ് എന്ന് പറയും. അപ്പോൾ പറയും, അച്ഛാ എന്നോട് സവാള മുറിക്കാൻ പറഞ്ഞു അച്ഛാ, എൻ്റെ ഡിഗ്രി ആലോചിക്കണ്ടേ, ഇവർക്കൊന്നും അത് അറിയില്ല അറിയാം. പറയും, ആഹാ അത് ശരി, ആരാണ് നിന്നോട് സവാള മുറിക്കാൻ പറഞ്ഞത് അറിയും, ഇതാ ഇവരെന്നെയാണ് അറിയും. അത് ശരി, അപ്പോൾ നിങ്ങൾ ഭീഷണിപ്പെടുത്തിയിട്ട് സച്ചി സുധിയെ കൊണ്ട് സവാള മുറിപ്പിക്കുക എന്നറിയാം. അച്ഛാ ഭീഷണിപ്പെടുത്തിയിട്ടൊന്നുമില്ല, ശ്രീകാന്ത് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാന്ന് പറയുമ്പോൾ ഞാനും സഹായിക്കാം, അപ്പോൾ ഞങ്ങൾ ആണുങ്ങളൊക്കെ കൂടെ ചേർന്ന് ഹെൽപ്പ് ചെയ്യാമെന്നേ ഉള്ളൂ വിചാരിച്ചത്, അതിന് അവനോട് സവാള മുറിക്കാൻ വേണ്ടി പറഞ്ഞത്. അപ്പോൾ ഓ അത് ശരി, ഞാൻ നിങ്ങൾ ഭീഷണിപ്പെടുത്താണ് പറയുക, അവൻ ചെയ്യും അല്ലേ, നീ സവാള മുറിച്ച് കൊടുക്കുക അവൻ എന്നറിയാം. അപ്പോഴേക്കും അച്ഛാ ഞാനോ എന്ന് ചോദിക്കും സുധി. പിന്നെന്താ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കി എല്ലാവർക്കും കഴിച്ചൂടെ, എല്ലാവരും വിശന്നിരിക്കല്ലേ, അപ്പോൾ അതും മറ്റേ നമ്മുടെ ശ്രീകാന്ത് ഉണ്ടാക്കുന്നുണ്ട്, പിന്നെന്താ നിങ്ങളെ പോലെ സഹായിക്കാൻ, നിങ്ങൾ എനിക്കും കൂടെ ഒരു ജോലി താ, ഞാനും കൂടെ ചെയ്യാമെന്ന് പറയും രവി. അപ്പോൾ പറയും നമ്മുടെ സച്ചി, ഹേ ഈ ഗടാഗടിയന്മാരായ മൂന്ന് ആൺമക്കളുള്ളപ്പോൾ അച്ഛനെന്തിനാ അച്ഛാ അവിടെ പോയിരിക്കണം, അച്ഛൻ അവിടെ രാജാവിനെ പോലെ പോയിരിക്കുക, ഞങ്ങൾ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കി അങ്ങോട്ട് കൊടുന്നേരാന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ആ എന്നാൽ ശരി എന്നറിയാം. പറയും ശ്രീ സച്ചി എങ്ങനെയെങ്കിലും പോയി കിട്ടിയാൽ മതിയായിരുന്നു സുധി. അപ്പോൾ സുധി അറിയും എനിക്ക് ഫ്രൈഡ് റൈസ് അത്ര ഇഷ്ടമൊന്നുമില്ല എന്നറിയും, എനിക്ക് വേണ്ട അറിയാം. അപ്പോഴേക്കും അച്ഛനങ്ങോട്ട് പോകുമ്പോൾ നമ്മുടെ ശ്രുതി ഇങ്ങോട്ട് വരും. അപ്പോൾ ശ്രുതി വന്നിട്ട് അറിയും എന്താണെന്ന് ചോദിക്കുമ്പോൾ അറിയും വെജിറ്റബിൾ ഫ്രൈഡ് റൈസ് എനിക്കിഷ്ടമല്ല. അപ്പോൾ ശ്രുതിയും പറയും എനിക്കും ഇഷ്ടമല്ല എന്നറിയും. ചേച്ചി നല്ല ടേസ്റ്റാണെന്നൊക്കെ ഇപ്പം പറയുന്നുണ്ട് നമ്മുടെ ശ്രീകാന്ത് പറയുന്നുണ്ട്. അതിൻ്റെ ശ്രീകാന്ത് എനിക്കിഷ്ടമല്ല പറയും. അപ്പോൾ മറ്റേ നമ്മുടെ സുധി പറയും എനിക്കും വെജിറ്റബിൾ ഫ്രൈഡ് റൈസ് വലിയ ഇഷ്ടമൊന്നുമല്ല, അത് പിന്നെ കഴിച്ചിട്ടുണ്ടെങ്കിൽ കഴിക്കാൻ എനിക്ക് താല്പര്യം, ഞങ്ങൾ ഹോട്ടലിൽ നിന്ന് നോൺ വെജ് വല്ലതും വേറെ വായിക്ക് രുചിയുള്ള എന്തെങ്കിലും ഓർഡർ ചെയ്ത് കഴിച്ചോളാം എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ എന്നാൽ നിങ്ങൾ പോയി കഴിച്ചോ, ഓർഡർ ചെയ്തോയെന്ന് പറഞ്ഞിട്ട് രണ്ടു അങ്ങനെ അവർ രണ്ടും വാ ശ്രുതി ശ്രുതിനെയും വിളിച്ചിട്ട് അവർ രണ്ടാളും കൂടെ അങ്ങോട്ട് പോകും.
പിന്നെ ഇവർ രണ്ടാളും കൂടെ കട്ട് ചെയ്യണം അങ്ങോട്ട് കട ഞാൻ സവാള കട്ട് ചെയ്ത് തരാമെന്ന് പറയാണ് സച്ചി. അപ്പോൾ എന്നിട്ട് എന്നാൽ സച്ചിയേട്ടൻ ആ സവാള കട്ട് ചെയ്യുക പറയുമ്പോൾ അവൻ സവാരി ഗിരി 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 സവാരി ഗിരി ഗിരി എന്ന് പറഞ്ഞാൽ സവാള ഗിരി ഗിരി എന്ന് പറഞ്ഞിട്ട് സവാള ഇങ്ങനെ കട്ട് ചെയ്യണം. അത് കട്ട് ചെയ്ത് കഴിയുമ്പോഴേക്കും നമ്മുടെ ശ്രുതി മുകളിൽ പോയി നിന്നിട്ട് ബെഡ്റൂമിൽ പോയി നിന്നിട്ട് എന്താണ് ഇതിലേക്ക് കണക്ട് ചെയ്യാൻ നോക്കുകയാണ്. അപ്പോൾ ഒന്നും പോണില്ല കോള്, അതായത് ഒരു ഫുഡ് ഫുഡിൽ മറ്റേ ഹോട്ടലിലേക്കും വിളിച്ചിട്ട് ഇവൾക്ക് പോണില്ല. അപ്പോൾ പറയും ഒന്നും കിട്ടുന്നില്ലല്ലോ പറയും. എനിക്കാണെങ്കിൽ വിശന്നിട്ട് വയ്യ ശ്രുതി, നീ എന്തെങ്കിലും ഒരു സാൻഡ്വിച്ച് ആണെങ്കിലും സാൻഡ്വിച്ചോ ബർഗർ എന്തെങ്കിലും ആണെങ്കിലും മതി, തൽക്കാലം വിശപ്പിന് നമ്മൾ വേണ്ടാന്ന് ഫുഡ് വേണ്ടാന്നും പറഞ്ഞില്ലേ എന്ന് പറയും. ഞാൻ നോക്കട്ടെ ഒന്നും കൂടെ എന്ന് പറയുകയാണ് അവർ രണ്ടാളും കൂടെ. ഇവിടെ പിന്നെ നമ്മുടെ എന്താ പറയുക ഇത് ക്യാരറ്റ് കട്ട് ചെയ്യാണ് നമ്മളുടെ എന്താണ് സച്ചി. അപ്പോൾ ഏട്ടാ കുറച്ചും കൂടെ അത് കനം കുറയ്ക്കണം കേട്ടോ പറയും. ആടാ എനിക്കൊക്കെ അറിയാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ രണ്ടാളും കൂടെ ചിരിയും കളിയായിട്ട് ഏട്ടനും അനിയനും കൂടെ ഭയങ്കര കുക്കിങ്ങിലാണ് കേട്ടോ. അത് കഴിഞ്ഞ് ഇതൊക്കെ കണ്ടിട്ട് ഇതൊന്നും സഹിക്കണില്ല ചന്ദ്രയ്ക്ക്. ചന്ദ്ര അങ്ങനെ നിന്നിട്ട് അറിയാം എനിക്കാണെങ്കിൽ ഉറക്കം വരുന്നുണ്ട്, എങ്ങനെ പോയി കിടക്കുക, ഇവരുടെ ആർത്തഹട്ടിച്ചല്ല ചിരിയും ബഹളമൊക്കത്തിലൊക്കെ ഞാനെങ്ങനെയൊന്ന് പോയി കിടക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് കുശുമ്പും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കാണാം പിന്നെ സുധിയും ശ്രുതിയും കൂടി പുറത്തേക്ക് പോകണം. അപ്പോൾ പറയും എടാ ഫ്രൈഡ് റൈസ് ഇപ്പോൾ ആവൂടാ, അത് കഴിക്കുക കഴിക്കാന്ന് പറയുമ്പോൾ വേണ്ട അച്ഛാ ഞങ്ങൾ ഓർഡർ ചെയ്തോളാം എന്ന് പറയും. അങ്ങനെ ഇവർ രണ്ടാളും കൂടെ പുറത്ത് പോയിട്ട് വിളിക്കുക ഓർഡർ ചെയ്യാൻ പോകുക, നെറ്റ് കിട്ടുന്നില്ല എന്ന് പറഞ്ഞാണ് ഈ പുറത്തേക്ക് പോകുന്നത്. അപ്പോൾ ഇവരെല്ലാവരും കൂടി ഇരുന്നിട്ട് പൂക്കൾ അപ്പോൾ എങ്ങനെയുണ്ട് പൂ പിന്നെ പൂക്കൾ ഇങ്ങനെ കുറേ കെട്ടി മാലകൾ കെട്ടിയിട്ടായിട്ട് ഇങ്ങനെ വെച്ചിരിക്കുകയാണ് പൂമാലകൾ. അപ്പോൾ അത് അതും എല്ലാവരും കൂടെ ഇരുന്ന് വട്ടളഞ്ഞിരുന്ന് ഇതാക്കുമ്പോഴേക്കും സച്ചിയും സു മറ്റേ ശ്രീകാന്തും കൂടെ എന്താ പറയുക ഈ ഇത് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കിയിട്ട് കൊടുക്കുകയാണ് ഏട്ടാ എല്ലാവർക്കും കൊടുക്കേട്ടാന്ന് പറഞ്ഞിട്ട് അങ്ങനെ. അപ്പോൾ പിന്നെ നമ്മുടെ വർഷ വർഷ പറയുന്ന എന്താണ് ദേവുവിനോട് പറയുന്നുണ്ട്, നീ കഴിച്ചിട്ടുണ്ടോ ദേവു ശ്രീകാന്തിൻ്റെ ഫുഡ്? പിന്നെന്താ ഞാൻ കഴിച്ചിട്ടുണ്ട്, നല്ല ടേസ്റ്റാണ്, ഒരു പ്രാവശ്യം വീട്ടിൽ വന്നപ്പോൾ നീ ഉണ്ടാക്കി തന്നില്ലേ, അത് നല്ല രസമുണ്ട് എന്നൊക്കെ അങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ വർഷയ്ക്ക് പ്രത്യേകിച്ചൊന്നുമില്ല, അവൾ നല്ല ഫ്രീ ആയിട്ട് തന്നെയാണ് എല്ലാവരോടും ഇടപെടുന്നത്, രേവതിയുടെ കൂടെ ഇരിക്കുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. അപ്പോൾ പിന്നെ അപ്പോൾ ഇതൊന്നും ചന്ദ്രയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. ചന്ദ്ര എന്നിട്ട് ഇവളെ ദേവുനെയും ശ്രീകാന്തിനെയും ഇങ്ങനെ നോട്ട് ചെയ്യാണ്. അപ്പോൾ അത് ശരി, അങ്ങനെ വീട്ടിൽ പോയിട്ട് ഉണ്ടാക്കി കൊടുത്തണമില്ലേ എന്നൊക്കെ എന്നുള്ളതിലിങ്ങനെ നോട്ട് ചെയ്യാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ അപ്പോഴാണ് ഫുഡും കൊണ്ട് വരുന്നത്. അങ്ങനെ ഫുഡ് എല്ലാവർക്കും കൊടുക്കും, എല്ലാവരും കഴിച്ചിട്ട് പറയും അടിപൊളി ഫുഡ് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്, വെജിറ്റബിൾ ഫ്രൈഡ് റൈസ് അല്ലേ, നല്ല ടേസ്റ്റ് ഉണ്ട് കഴിച്ചോളൂ പറഞ്ഞിട്ട് അങ്ങനെ എല്ലാവരും ഇരുന്ന് കഴിക്കുകയാണ്. ചന്ദ്രയ്ക്കും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇവരൊക്കെ കഴിക്കണവർ കഴിക്കണവർ അറിയാം എന്താ രുചി, എന്താ അതിൻ്റെ ഒരു മണം എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ എന്താണ് നമ്മളുടെ അപ്പളും വർഷം ചോദിക്കുന്നുണ്ട് നീ കഴിച്ചിട്ടുണ്ടോ? അപ്പോൾ ദേവ് പറയും ഉവ്വ് ഞാൻ കഴിച്ചിട്ടുണ്ട്, നല്ല ടേസ്റ്റാണെന്നൊക്കെ അങ്ങനെ പറയുക. അപ്പോൾ അത് കഴിഞ്ഞ് നോക്കുമ്പോൾ നമ്മുടെ ശ്രീ ശ്രുതിക്കും ശ്രുതിക്കും ഫുഡ് കിട്ടിയിട്ടില്ല. അവർക്കത് ഓർഡർ ചെയ്തിട്ടത് ശരിയായിട്ടില്ല തോന്നുന്നു. അപ്പോൾ ഫുഡ് അവിടെ നിന്നും കിട്ടാഞ്ഞിട്ട് അവരാകപ്പാടെ പിന്നെ വിഷമിച്ച് നിൽക്കുകയാണ്. കാരണം ഇനിയിപ്പോൾ ഇവിടെ പോയിട്ട് ഫുഡ് വേണമെന്ന് പറയാനും പറ്റില്ല.
അങ്ങനെ അങ്ങനെ അവിടുന്ന് പിന്നെ എന്താ ചെയ്യുക, മെല്ലെ അടുക്കളയിൽ പോകും നമ്മൾ സുധി സുധി അടുക്കളയിൽ പോയിട്ട് പറയും വിശന്നിട്ട് വയ്യ, എന്നിട്ട് എന്നാൽ ഭക്ഷണം എടുത്ത് കഴിക്കാന്നില്ല. അപ്പോൾ ശ്രീകാന്ത് പറയുന്നുണ്ട് ഇനിയുണ്ട് കേട്ടോ ഫുഡ്, ഇനി രണ്ടാം ട്രിപ്പും വരും, നിങ്ങൾക്ക് ആവശ്യമുള്ളവർ പറയണം, വിശപ്പ് മാറി വിശപ്പ് മാറി എന്ന് പറയണം, അതിനനുസരിച്ച് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നൊക്കെ ഇങ്ങനെ ശ്രീകാന്ത് പറയുന്നുണ്ട്. അത് കേട്ടിട്ടാണ് നമ്മളെ സുധി പോയിട്ട് നോക്കുമ്പോൾ ഒരു പാത്രത്തിൽ ചോറ് ഇരിക്കുന്നുണ്ടാവുക. എന്നാൽ ഫ്രൈഡ് റൈസ് എനിക്ക് പ്ലേറ്റിൽ വിളമ്പിയിട്ട് ഇങ്ങനെ കഴിക്കുമ്പോൾ കാണാൻ ഒരു ഇരുട്ടത്തൊരു നിഴൽ. അപ്പം ഇങ്ങനെ ഇരിക്കും, ആരാ നോക്കുമ്പോൾ ശ്രുതി, അവളും വിശന്നിട്ട് വന്നിട്ട് എടുത്ത് കഴിക്കണു. രണ്ടാളും കൂടെ ഇരുന്ന് അവസാനം പറയും ശ്രുതി നീയും എന്നറിയാം, ആ ഫുഡൊന്നും കിട്ടിയില്ലല്ലോ, എനിക്കാണെങ്കിൽ വിശന്നിട്ട് വയ്യ, പക്ഷെ നല്ല രസമുണ്ട് എന്നറിയാം, ആ നല്ല രസമുണ്ട് എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വാരി കൊടുത്ത് ഇവർ തിന്നെ. ആരെങ്കിലും കാണും, നമ്മൾ വേണ്ടാന്ന് പറഞ്ഞതല്ലേ, ആരെങ്കിലും കാണും കഴിക്കുകയെന്ന് പറഞ്ഞിട്ട് അങ്ങനെ രണ്ടാളും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ സച്ചി കാണാൻ വെള്ളം കുടിക്കാൻ വേണ്ടി അടുക്കളയ്ക്ക് വരുമ്പോൾ ഇവർ രണ്ടുപേരും കൂടെ ഇരുട്ടത്ത് നിന്നിട്ട് ഭക്ഷണം കഴിക്കും. അപ്പോൾ പിന്നെ ഇവർ ആകെ അയ്യേ ചളിപ്പായി പോയിട്ടോ. കാരണം കഴിക്കും, ഞാൻ വെള്ളം കുടിക്കുമെന്ന് കഴിച്ചോ കഴിച്ചോ എന്ന് പറഞ്ഞിട്ട് വേറെ ഒന്നും പറയുന്നില്ല സച്ചി കേട്ടോ. എന്നിട്ട് പറഞ്ഞു അയ്യേ നാണക്കേടായി, എന്തായാലും നാണം കിട്ടും ഭക്ഷണം കഴിക്കാനായിട്ട് രണ്ടുപേരും കൂടെ അവിടെ നിന്നിട്ട് ഭക്ഷണം കഴിക്കുകയാണേ. ഭക്ഷണം കഴിച്ച് അത് കഴിഞ്ഞ് പിന്നെ എങ്ങനെയുണ്ട് ഭക്ഷണം എന്ന് പറയും. അപ്പോൾ എല്ലാവരും വന്ന സ്ത്രീകളൊക്കെ പറയും നന്നായിട്ടുണ്ട് ശ്രീകാന്തേ, നല്ല ഫുഡാണ്, ഞങ്ങളിനി ഭക്ഷണം കഴിക്കാൻ ഹോട്ടലിലേക്ക് വരാം, എവിടെയാണ് റെസ്റ്റോറൻ്റ് എന്ന് പറഞ്ഞാൽ മതി, ഞങ്ങൾ അങ്ങോട്ട് വരാം എന്നൊക്കെ പറയുമ്പോൾ ഓ ആയിക്കോട്ടെ എന്ന് പറയും. അപ്പോൾ അപ്പോഴേക്കും ചന്ദ്രയ്ക്ക് കയറും. ചന്ദ്ര അറിയാം, ആ എൻ്റെ മോൻ്റെ പിന്നെ ഹോട്ടലിൽ പോയി ഓസിന് തിന്നാൻ വേണ്ടിയിട്ടാണ് വഴിവക്കിൽ നിന്നൊക്കെ തിന്നണ ഭക്ഷണം തിന്നണ ആൾക്കാരാണ്, അപ്പം ഇനിയിപ്പോൾ ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിക്കാൻ നിൽക്കുന്നുണ്ട് എന്നൊക്കെ ഇങ്ങനെ കുനിട്ട് പറയുക, കുനിട്ട് പറയില്ല, മനസ്സിൽ പറയുന്നുണ്ട്. അപ്പോഴേക്കും പിന്നെ എന്താ പറയും, അല്ലെങ്കിൽ ഒരു റെസ്റ്റോറൻറ്റ് തുടങ്ങൂ, ഞങ്ങളൊക്കെ അങ്ങോട്ട് വരാമെന്നറിയാം. അപ്പോൾ ഓ തുടങ്ങുന്നുണ്ട്, അടുത്ത് തന്നെ തുടങ്ങുന്നുണ്ട് എന്നൊക്കെ പറയും. അങ്ങനെ എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ എങ്ങനെയുണ്ട് വെച്ചപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി. എല്ലാവരും പറയും നന്നായിട്ടുണ്ട് നന്നായിട്ടുണ്ട്, ഇത്ര അടുത്ത ഇപ്പം അടുത്തൊന്നും ഇങ്ങനത്തെ ഭക്ഷണം ഞങ്ങൾ കഴിച്ചിട്ടില്ല. അത് ഭാമി പറയും നല്ല ഭക്ഷണം. അപ്പോൾ ഭാമ ഭക്ഷണം കഴിച്ച് നന്നായെന്ന് പറയുമ്പോൾ പറയും ആ എൻ്റെ മോനുണ്ടാക്കിയതാ എന്നൊക്കെ അങ്ങനെ വലിയ വീമ്പ് പറയാണ് ചന്ദ്ര ഇരുന്നിട്ട് കേട്ടോ. അത് കഴിഞ്ഞ് കൈ കഴുകി നമ്മളുടെ ഈ കുട്ടിയുണ്ടല്ലോ എന്താണ് ദേവു, ദേവു വന്നിട്ട് ദേവു എങ്ങനെയുണ്ട് എന്ന് ചോദിക്കുമ്പോൾ സൂപ്പർ എന്നറിയാം. അപ്പോൾ കൺഗ്ര ഇങ്ങനെ കൈ കൊടുക്കുകയാണ് അടിപൊളി. അപ്പോൾ വർഷയും വരും, വർഷയും കാണുമ്പോൾ ഇങ്ങനെ കൈ കൊടുത്തിങ്ങനെ പിന്നെ ദേവു സൂപ്പറായെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കൈ കൊടുക്കുകയാണ് ഭക്ഷണം. അപ്പോൾ അത് കണ്ടിട്ട് ചന്ദ്രയ്ക്ക് അങ്ങോട്ട് സൈക്കിളൊക്കെ കൈക്കാണ് സൂക്ഷിച്ച് നോക്കുന്നത്. അത് പറയുമ്പോൾ ഇതിങ്ങനെ വിട്ടാൽ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ദേവുവിനെ മറ്റേ വർഷേനെ വിളിക്കും. വർഷേ നീ ഇവിടെ ഒന്ന് വന്ന മോളെ എന്ന് പറഞ്ഞ് ചന്ദ്ര വിളിക്കുക. അപ്പോൾ എന്താ എൻ്റെ നോക്കി, വാ എന്നാൽ നിന്നോടൊന്ന് പറയട്ടെ എന്ന് പറയും. അങ്ങനെ അവർ വിളിച്ചും കൊണ്ട് പോകുക. അപ്പോൾ കാണാം ശ്രുതിയും ശ്രുതിയും അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അവർ ഇതൊക്കെ നോക്കിയും കൊണ്ട് അവരും ഇരിക്കുന്നുണ്ട് കുശുമ്പ് പറയാൻ വേണ്ടിയിട്ട് തള്ളയുടെ കൂടെ.
അങ്ങനെ ബെഡ്റൂമിലേക്ക് കൂട്ടിക്കൊണ്ട് പോകും. അപ്പോൾ പറയും എന്താ ആൻറ്റി നോക്കിയപ്പോൾ പറയും, ആണുങ്ങൾ ച ഒരു ചളി ചവിട്ടിയാലേ അടുത്ത വെള്ളം കണ്ട് അവരത് കഴുകി പോകുമെന്ന് പറയും. അപ്പോൾ ആരപ്പോൾ ഇവിടെ ചളി ചവിട്ടിക്കും? ആ പൊട്ടത്തി വർഷ, അവൾക്കിതൊന്നും അറിയില്ല. അപ്പോൾ പറയും അല്ല നമ്മുടെ ശ്രീകാന്തേ എന്ന് പറയും. ശ്രീകാന്ത് ചളി ചവിട്ടിയോ അതിപ്പോൾ എന്നൊക്കെ ചോദിക്കുക. ശ്രീകാന്ത് ചളി ചവിട്ടിയൊക്കെ നോക്കിയിട്ടല്ലേ നടക്കുന്നത്, ചളിയിലൊന്നും ചവിട്ടില്ല, നീ ചവിട്ടിയാൽ തന്നെ ശ്രീകാന്ത് കണ്ട് കഴുകിക്കോളൂന്നറിയും. ഓ ഇവളോട് ഞാൻ എങ്ങനെയാ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കുക എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ എന്താ സംഭവം എന്ന് നോക്കിയേ. അപ്പോൾ പറയും പിന്നെ അതല്ല വർഷേ, ഞാൻ നിൻ്റെ അടുത്ത് എങ്ങനെയാണ് പറയുക, എന്നിട്ട് അങ്ങനെ പോയി വാതിൽ ബെഡ്റൂമിലെ വാതിലടക്കുക, എന്നിട്ട് നീ ഇവിടെ ഇരിക്കേ ഞാൻ പറഞ്ഞു തരാമെന്ന് പറയും. അപ്പോൾ പറയും ശ്രീകാന്ത് നല്ല കുട്ടി, ഞാൻ വളർത്തിയതാണ്, ഒരു കുഴപ്പമില്ല. പിന്നെ ഈ ദേവുണ്ടല്ലോ അവളെ വിശ്വസിക്കാൻ പറ്റില്ല, കാരണം അവർ അവർ സംസാരിക്കുന്നതൊക്കെ ശ്രദ്ധിക്കണം, അവർ ശരിയല്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ പറയാം, അപ്പോൾ പറയും ഏയ് ദേവു നല്ലതാണ്, എനിക്കറിയാം ദേവുവിനെ, പിന്നെ ശ്രീകാന്ത് അങ്ങനെയുള്ള ഒരാളൊന്നുമല്ല. അല്ല ഞാൻ വളർത്തിയതല്ലേ എൻ്റെ മോനെ, അപ്പോൾ അതല്ല ദേവു ശരിയല്ല, ദേവും ശ്രീകാന്തും പണ്ട് ഇഷ്ടത്തിലായിരുന്നു എൻ്റെ മോ, പക്ഷേ എൻ്റെ മോൻ്റെ തലയിൽ അവൾ വന്നില്ല, അപ്പോഴേക്കല്ലേ മോള് കയറി ഇടയിൽ കയറിയത്, അതുകൊണ്ട് ദേവു പിന്നെ പി ദേവു ഒഴിവായതാണ് പറയാം. അപ്പോൾ പറയാ അങ്ങനെയല്ല, അങ്ങനെ വരാൻ വഴിയില്ല, ദേവു നല്ല കുട്ടി, ദേവുവിനെ എനിക്കറിയാം എന്നൊക്കെ പറയും. അപ്പോൾ പറയും മോൾക്ക് എന്തറിയാം, മോൾക്കൊന്നും അറിയില്ല, ഇപ്പോൾ അവിടെ നിന്നിട്ട് കണ്ടില്ലേ ദേവു കൈ കൊടുത്ത് സംസാരിക്കുന്ന, അതിനെന്താ അമ്മേ ഭക്ഷണം നല്ല ഭക്ഷണമാണ് ശ്രീകാന്ത് ഉണ്ടാക്കിയത് എന്ന് പറഞ്ഞിട്ടല്ലേ കൈ കൊടുക്കണം, അതിനെന്താ ഇപ്പോൾ കുഴപ്പം എന്നറിയാം. അപ്പോൾ പറയും ഓ നിൻ്റെ അടുത്ത് ഞാൻ എന്താ പറയുക, അവന് കൈ കൊടുത്ത് സംസാരിക്കും, മറ്റുള്ളവർക്ക് മറ്റുള്ളവരൊക്കെ അവിടെ അല്ലേ, അവർക്കെന്താ തോന്നുക, അവർക്കും തോന്നുന്നില്ല, അവർക്കും തോന്നില്ല, നീ ഒരു മണ്ടിയാണ് അറിയും, ഒന്നുമില്ലമ്മേ അവർക്കൊന്നും തോന്നില്ല പറയും. അപ്പോൾ പറയും നിനക്ക് ഞാനൊരു കാര്യം പറയാം, നിനക്ക് ഇതൊന്ന് ഞാൻ കൺഫേം ആക്കി തരാം, നീ ഇങ്ങോട്ട് വാ. അല്ല അമ്മ ഒരു കാര്യം ചെയ്യ്, അമ്മയ്ക്ക് ഈ സംശയം ഞാനിപ്പോൾ മാറ്റിത്തരാം അമ്മ പറഞ്ഞിട്ട് ദേവു എന്ത് ചെയ്യും, ചന്ദ്രേനെ വിളിച്ച് ഇങ്ങോട്ട് കൊണ്ടുവരും. നീ എന്താ ചെയ്യാൻ പോണെന്ന് ചോദിക്കും. വാ അമ്മ ഇങ്ങോട്ട് വാ, അമ്മയ്ക്കിപ്പോൾ സംശയമല്ലേ, ആ സംശയം എപ്പം ഞാൻ മാറ്റിത്തരാം, അമ്മ ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വിളിച്ചും കൊണ്ട് ദേവു ഇവരുടെ ഇടയ്ക്ക് ചെല്ലുകയാണ്. അപ്പോൾ പറയും, അപ്പോൾ ദേവുവിനോട് അപ്പോൾ ശ്രീകാന്ത് നിന്ന് സംസാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ദേവു പറയും, ദേവുവിനോട് ചോദിക്കുന്നുണ്ട് പിന്നെ എങ്ങനെ ഉണ്ട് എന്നൊക്കെ പറ, അങ്ങനെ ഭക്ഷണത്തിൻ്റെ കാര്യം ഒക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് ശ്രീകാന്ത്. അപ്പോൾ ദേവു എന്നെ ഇങ്ങനെ മറുപടിയും പറയണ്ട. അപ്പോഴേക്കാണ് വർഷം അങ്ങോട്ട് ഈ ചന്ദ്രനെയും കൂട്ടിയിട്ട് വരിക. അപ്പോളേ ഒരു സംശയം എല്ലാവരും ഒന്നും ഇവിടെ ശ്രദ്ധിക്കുക എന്നറിയാം. അപ്പോൾ എല്ലാവരും നോക്കുക എന്താ എന്താ വയ്ക്കും. അപ്പോൾ ഇവിടെ ഒരാൾക്കൊരു സംശയമുണ്ട്, അതൊന്ന് അങ്ങോട്ട് തീർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അറിയാം. അപ്പോൾ ചന്ദ്രൻ നിന്നുരുകാണ്, അവൾ വിചാരിച്ചില്ല ഇവള് വർഷം ഇങ്ങനൊരു നീക്കം നടത്തും എന്നുള്ളത്. അപ്പോൾ പറയും എന്താ അതെന്ന് നോക്കി. അപ്പോൾ എല്ലാവരും ഉണ്ട്, എല്ലാവരും ഇങ്ങനെ മുഖത്തോട്ട് മുഖം നോക്കുകയാണ്. അപ്പോൾ എന്താ അതെന്ന് നോക്കി. അപ്പോൾ അതല്ല, ഞാൻ ദേവു ദേവു ഇപ്പോൾ പിന്നെ ശ്രീകാന്തിന് കൈ കൊടുത്ത് ഭക്ഷണം നന്നായി എന്ന് പറയുന്നത് നിങ്ങൾക്കാർക്കെങ്കിലും എന്തെങ്കിലും തോന്നിയോ എന്ന് ചോദിക്കും. അപ്പോൾ ആരും ഒരു മിണ്ടില്ല, എല്ലാവരും അങ്ങനെ അന്തം വിട്ടിട്ട് എന്താ നീ പറയണത്? അപ്പോൾ ശ്രീകാന്ത് ചോദിക്കും, നീ എന്താ പറയണേ എന്ന് ചോദിക്കും. അപ്പോൾ നിൽക്ക് ശ്രീകാന്ത്, ഞാനൊരു ഇവിടെ ആൻറ്റിക്കൊരു സംശയമുണ്ട്, അതാണ് തീർത്തു കൊടുക്കട്ടെ എന്ന് പറയും. അപ്പോൾ പറയും എന്താക്കി എന്ത് നോക്കിയപ്പോൾ ശ്രീ മറ്റേ സച്ചിയൊക്കെ മുഖത്തോട്ട് പോകാൻ നോക്കണേ എന്തെന്ന്. അപ്പോൾ പറയും നിങ്ങൾക്ക് പറയും ദേവു ഞങ്ങളുടെ കുട്ടിയല്ലേ, ഞങ്ങൾക്കതിൽ പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല അറിയാം. അപ്പോൾ ഇപ്പുറത്തെ സൈഡിലിരിക്കുന്നവർക്കോ ഏയ് ഞങ്ങൾക്കും ഒന്നും തോന്നിയില്ല, ദേവുവിനെ ഞങ്ങൾ ചെറുപ്പം മുതലേ അറിയുന്നതാണ്, ദേവു നല്ല കുട്ടിയാണ് എന്നൊക്കെ പറയും. ആണല്ലോ, ആ ആൻറ്റി ഇപ്പം മനസ്സിലായ ആൻറ്റി ആൻറ്റി ഒരു ആൻറ്റിയൊക്കെ പഴയ ആൾക്കാരാണ്. അപ്പോൾ ഈ കൈ കൊടുത്ത് സം പിന്നെ അപ്രിഷ്യേറ്റ് ചെയ്തതാണ് ദേവു പിന്നെ ശ്രീകാന്തിൻ്റെ ഭക്ഷണം നല്ലതെന്ന് പറഞ്ഞിട്ട്. അതിന് അതിന് ആൻറ്റി വേറെയാണ് തെറ്റിദ്ധരിച്ചത്. ആൻറ്റി നിങ്ങളൊക്കെ ഒരുപാട് ഓൾഡാണ്, ഓൾഡായ മനുഷ്യന്മാർ, ഇപ്പോഴത്തെ ആൾക്കാർ ഇങ്ങനെയൊന്നും ചിന്തിക്കില്ല എന്നൊക്കെ അങ്ങനെ പറയുകയാണ്. അപ്പോൾ ആൻറ്റിയുടെ സംശയം ഇപ്പോൾ തീർന്നില്ലേ, ആർക്കും ഒരു സംശയവും പിന്നെ തോന്നില്ല എന്നൊക്കെ അങ്ങനെ പറയണം. അപ്പോൾ പറയും അത് ശരി പറയും. അപ്പോൾ സച്ചി അറിയും, ആ അതിപ്പോൾ അവിടെ ഉള്ള സ്വഭാവം അത് നമുക്ക് അറിയാമെന്നറിയും. അപ്പോൾ ദേവു ദേവുവിനോട് ചോദിക്കുമ്പോൾ ദേവു അറിയും, ആ അതിപ്പോൾ വർഷ. അപ്പോൾ ശ്രീകാന്ത് പറയും സോറി ദേവു എന്ന് പറയുകയാണ്. അപ്പോൾ പറയും ഏയ് അതിനൊന്നും കുഴപ്പമില്ല, അതിനുള്ള മറുപടി വർഷ അപ്പം തന്നെ കൊടുത്തല്ലോ, നല്ല മറുപടി എന്നിങ്ങനെ ചന്ദ്രയെ നോക്കിയിട്ട് ഇങ്ങനെ ദേവു പറയുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഒന്നും പറയാൻ നിവർത്തിയില്ല, മനസ്സിലായില്ലേ? ആകെ കാരണം ചന്ദ്ര ആകെ എന്താ പറയുക, ആൾക്കൂട്ടത്തിൻ്റെ നടുവ് നിന്ന് നഗ്നയായ പോലെ ഈ നമ്മുടെ ചന്ദ്ര ആകെ നാറി നാണം കെട്ടുപോയി. അതിൽ അവസാനം ഇപ്പോൾ കണ്ടില്ലേ ആൻറ്റി ഒരു കുഴപ്പമില്ല പറഞ്ഞിട്ട് അവൾ കൂളായിട്ട് നമ്മുടെ വർഷ കൂളായി രേവതിയുടെ അടുത്ത് പോയിരിക്കുകയാണ്. ശ്രീകാന്തും അവിടെ നിൽക്കണം. അപ്പോൾ അമ്മേ എന്താ അമ്മ ഈ പറയുന്നത്, എന്ത് എന്താ അമ്മ ഈ കാണിക്കുന്നത് എന്നൊക്കെ ചോദിച്ചിട്ട് ശ്രീകാന്ത് ദേഷ്യം പെടുകയാണ്. അമ്മ ഇതിനുള്ള മറുപടി ഞാൻ പിന്നെ പറയാം കേട്ടോ, അപ്പോൾ പറയാനുള്ള സാഹചര്യമല്ല എന്ന് പറയും. അപ്പോൾ ശ്രീ സച്ചിയും എന്തോ പറയുന്നുണ്ട് അതിൻ്റെ ഇടയ്ക്ക്. അതിലെല്ലാവരും പരസ്പരം അങ്ങനെ നോക്കുകയാണ്. അപ്പോൾ രേവതിക്ക് മനസ്സിലായി സംഭവം കുശുമ്പ് കയറിയതാണെന്ന്. അപ്പോൾ വർഷ അവളിങ്ങനൊരു പണി ചെയ്യുമെന്ന് വിചാരിച്ചില്ല, അവളെന്താ ഈ കാണിക്കുന്നത്, അവളെന്നെ നാണം കെടുത്തിയല്ലോ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ആ രവി പറയും, ചന്ദ്രൻ നീ ഒന്ന് അങ്ങോട്ട് വാ എന്ന് പറയും, നല്ല ദേഷ്യം പിടിച്ചിട്ട്. അപ്പോൾ എന്താ എന്താണ് എന്നുള്ള ഇതിലാണ്, നീ ഇങ്ങോട്ട് വാ എന്ന് പറയും. എന്നിട്ട് അടുക്കളയ്ക്ക് കൂട്ടിയിട്ട് പറയും, നിനക്ക് നാണമുണ്ടോ ചന്ദ്രേ, നീ എന്തിനാ ഇങ്ങനെ നാണം കെടുത്തുന്നത്, നിനക്ക് ഇത്രയും ബോധമില്ലാണ്ടായോ, അതുകൊണ്ടല്ലേ ഇപ്പോൾ ആ കുട്ടികളോട് വായിലിരിക്കുന്നത് കേൾക്ക്, നീ ഒന്ന് വായടിച്ചവിടെങ്കിലും ഒന്ന് മിണ്ടാതിരിക്കുമോ, നിന്നോട് എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല എന്ന് പറഞ്ഞിട്ട് രവി കുറേ അങ്ങോട്ട് ചീത്ത അറിയാണ് ചന്ദ്രേനെ. ചന്ദ്ര ആകെ അയ്യോന്നായി പോയി നിൽക്കുകയാണ്, എന്ത് ചെയ്യണമെന്നറിയണ്ടേ. നിനക്ക് എത്ര കിട്ടിയാലും നീ പഠിക്കില്ല, നിനക്ക് നിൻ്റെ കാര്യം നോക്കി മിണ്ടാതെ അവിടെ ഇരുന്നാൽ പോരെ, അവരവരുടെ ഭംഗിയായിട്ട് അവരുടെ ജോലി ചെയ്യുക, ദേവു നല്ല കുട്ടിയാണ്, ഏ നീ വെറുതെ വേണ്ടാത്തത് പറഞ്ഞിട്ട് ഇതാക്കേണ്ട വല്ല കാര്യമുണ്ടായിരുന്നു ചന്ദ്രി എന്ന് പറഞ്ഞിട്ട് കുറേ ചിത്രം നിനക്ക് എത്ര കിട്ടിയാലും നീ പഠിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ദേഷ്യം കടിച്ച് പിടിച്ച് നിന്നിട്ടാണ് രവി സംസാരിക്കുന്നത് ചന്ദ്രയോട്. അതിൽ ആകെ ചന്ദ്ര ആകെ ആട്ടമുട്ടിയ പോലെ ഒന്നും പറയാൻ നിവർത്തിയില്ലാത്ത പോലെ നാറി നാണം കെട്ട് നിൽക്കുകയാണേ. അപ്പോൾ അന്നത്തെ ചെമ്പനീർ പൂവ് അതാണ് അന്നത്തെ സ്റ്റോറി ഇതാണ്. പക്ഷേ പിന്നീട് അവർക്ക് എന്തൊക്കെയോ പ്രശ്നങ്ങൾ വരുന്നുണ്ട്. അവരുടെ പൂക്കളെന്തോ അടിച്ചുകൊണ്ട് പോണതൊക്കെ ഉണ്ട്. അതൊക്കെ അതിൻ്റെ കുറച്ച് പിക്ചേഴ്സ് ഞാൻ ഇട്ടിട്ടുള്ളൂ, അതല്ല ശരിക്ക്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ട് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യും.